ആഗോള എണ്ണവില കുതിച്ചുയരുന്നു. ISRAEL IRAN സംഘർഷം യുദ്ധത്തിലേക്ക് വഴിമാറുന്നു എന്ന പ്രതീതി നിലനിൽക്കെയാണ് എണ്ണവില വർദ്ധിക്കുന്നത്. ആഗോള അസംസ്കൃത എണ്ണ വിതരണം പ്രധാനമായും പശ്ചിമ, മധ്യ ഏഷ്യൻ രാജ്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ഈ മേഖലയിലെ ഏത് തടസ്സവും ആഗോള എണ്ണ വിപണിയെ നേരിട്ട് ബാധിക്കുന്നു. നിലവിലെ സംഘർഷം അറേബ്യൻ കടലിലൂടെയുള്ള എണ്ണ ടാങ്കറുകളുടെ സുഗമമായ നീക്കത്തെ ഭീഷണിപ്പെടുത്തുന്നു. ഇത് അസംസ്കൃത എണ്ണ വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. വിതരണത്തിലെ തടസ്സങ്ങൾ അസംസ്കൃത എണ്ണ വിലയിൽ ഗണ്യമായ വർധനവിന് കാരണമാകും. ഇത് ഇന്ത്യ പോലുള്ള CRUDE OIL ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ആഗോള അസംസ്കൃത എണ്ണ വിപണികളിലെ സമ്മർദ്ദം ഇന്ത്യയിൽ പെട്രോൾ, ഡീസൽ വിലയിൽ കുത്തനെയുള്ള വർധനവിന് കാരണമായേക്കാം. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പെട്രോൾ വില ഇതിനകം ലിറ്ററിന് 100 രൂപയ്ക്ക് മുകളിലായതിനാൽ ഭൗമരാഷ്ട്രീയ സംഭവവികാസങ്ങളും വിതരണ ആശങ്കകളും കാരണം കൂടുതൽ വില വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. IRAN, Iraq, Kuwait, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ ക്രൂഡ് ഓയിലിന്റെ ഒരു പ്രധാന ഭാഗവും ഇറക്കുമതി ചെയ്യുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ വിതരണത്തിലെ ഏതൊരു തടസ്സവും ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതിയെ ബാധിക്കുകയും ആഭ്യന്തരമായി ഇന്ധനവില വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബ്രെന്റ് CRUDE OIL വില ഇതിനകം 9 ശതമാനത്തിലധികം ഉയർന്ന് ബാരലിന് 75.61 ഡോളറിനടുത്തെത്തി. എണ്ണവിലയിലെ ഈ വർധനവ് വെള്ളിയാഴ്ച ഇന്ത്യൻ ഓഹരി വിപണികളിൽ കുത്തനെയുള്ള തിരുത്തലുകൾക്ക് കാരണമായി. വർദ്ധിച്ചുവരുന്ന IRAN ISRAEL സംഘർഷം ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികളിൽ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എണ്ണയുമായി ബന്ധപ്പെട്ട ഓഹരികളിലെ വലിയ അളവിൽ സ്വാധീനിക്കും. അസംസ്കൃത എണ്ണ വിലയിലെ വർധനവ് കാരണം ഇന്ത്യയിലെ മുൻനിര എണ്ണ വിപണന കമ്പനികൾ സാമ്പത്തിക സമ്മർദ്ദത്തിലാണ്. CRUDE OIL ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ചെലവ് വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്.